കോവയ്ക്ക കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കോവയ്ക്ക ഞാൻ ഇതുപോലെ വട്ടത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്ക് വേണ്ട സവാളയും ഞാൻ കുറച്ച് പച്ചമുളകും അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ സവാള ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് മുളക് പൊടി ചേർക്കാം. നമ്മൾ എരിവിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ചേർത്താൽ മതിയാവും. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. ട്രൈ ചെയ്ത് നോക്കണേ.